നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
റോഡരികിൽ നിൽക്കുന്ന ജീർണിച്ച ഈറൻപന ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്നു. മുളളൂർക്കര വരവൂർ റോഡിലാണ് അപകടാവസ്ഥയിൽ വലിയ ഈറൻപന നിൽക്കുന്നത്. മുളളൂർക്കര വരവൂർ റോഡിൽ നീർക്കോലിമുക്ക് പ്രദേശത്താണ് വലിയ ഈറൻപന ഉണങ്ങിയ നിലയിലുള്ളത്. ഏതു നിമിഷവും റോഡിലേക്ക് വീഴുമെന്ന അവസ്ഥയിലാണ് പന നിൽക്കുന്നത്. ഇതുവഴി നിരവധി വാഹനങ്ങളാണ് ദിനം പ്രതി കടന്നു പോകുന്നതും. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വഴിയാത്രക്കാരും അപകട ഭീതിയിലാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി റോഡരികിൽ നിൽക്കുന്ന ഉണങ്ങിയ ഈറൻപന ഉടൻ മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ടിട്ട് പോലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
മുളളൂർക്കര വരവൂർ റോട്ടിൽ നീർക്കോലിമുക്ക് എന്ന പ്രദേശത്ത് പി ഡബ്ല്യു ഡി റോഡിൻ്റെ സൈഡിലായി ഒരു ഈറമ്പന ജീർണിച്ച രീതിയിൽ അത് വലിയ അപകടസ്ഥിതിയിൽ നിൽക്കുകയാണ്. ഓരോ സെക്കൻഡിലും ചീറിപ്പായുന്ന വാഹനങ്ങൾ, സ്കൂൾ കുട്ടികൾ കൊണ്ടുപോകുന്ന വാഹനങ്ങൾ എല്ലാം വളരെ പെട്ടെന്ന് യാത്രക്കാർക്കും വാഹനങ്ങൾക്കും വളരെ വലിയ അപകടം സൃഷ്ടിക്കുന്ന രീതിയിലാണ് ആ പന സ്ഥിതി ചെയ്യുന്നത്. പല പ്രാവശ്യം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അത് മുറിച്ചു മാറ്റാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. ആയതുകൊണ്ട് ഈ അപകടാവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ട് അധികാരികൾ കണ്ണു തുറക്കുകയും ആ ഈറമ്പന മുറിച്ചു മാറ്റിക്കൊണ്ട് ഈ അപകടസ്ഥിതിയിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുന്നതിന് നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
Right vision news, Mullurkara.